തങ്ങളുടെ ആളുകളല്ലാത്ത മറ്റു പാർട്ടികളിൽപ്പെട്ടവർ പാടില്ല എന്ന സി പി എമ്മിന്റെ ഭീഷണിയാണ് ബി എൽ ഒ അനീഷ് ജോർജിന്റെ മരണത്തിന് കാരണമെന്ന് B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ പറഞ്ഞു. മരണപ്പെട്ട ബി എൽ ഒ അനീഷ് ജോർജിന്റെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബി ജെ പിയുടെ ഏജന്റുമാർ ബി എൽ എ, കോൺഗ്രസിന്റെ B L A, C P എമ്മിന്റെ ബി എൽ എ, അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ബി എൽ എമാരെ കൂട്ടിക്കൊണ്ട് വേണം ബി എൽ ഒ പ്രവർത്തിക്കാൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
എന്നാൽ സി പി എമ്മിന്റെ ബി എൽ എ അല്ലാതെ മറ്റുള്ള പാർട്ടികളുടെ ബി എൽ എ ഒന്നിച്ച് കൂട്ടാൻ പാടില്ല എന്നുള്ള സി പി എമ്മിന്റെ സമ്മർദ്ദം, സി പി എമ്മിന്റെ ഭീഷണി
ബാവാപുത്രൻ റൂഹായെ മൃതനാമെന്നിൽ കനിയേണം, ജീവൻ നൽകി മഹോന്നതമാ പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം.
അനീഷ് ജോർജിനെ വല്ലാതെ അലട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പല സംഭാഷണങ്ങളുടെയും നേരത്തെ വ്യക്തമായിട്ടുള്ളത്, ഇപ്പോൾ വ്യക്തമായിട്ടുള്ളത്. കോൺഗ്രസിന്റെയോ ബി ജെ പിയുടെയോ ബി എൽ എമാരെ കൂട്ടാൻ പാടില്ല എന്ന സമ്മർദ്ദമുണ്ട്, ഭീഷണിയുണ്ട് എന്ന് അനീഷ് ജോർജ് മറ്റ് പല ആളോടും പറഞ്ഞതായിട്ട് ഇപ്പോൾ തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും നിന്റെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യുമാറാകട്ടെ.
സി പി എമ്മിന്റെ ആളുകളെ അല്ലാതെ മറ്റുള്ളവരെ കൂട്ടാൻ പാടില്ല എന്ന ഭീഷണി, സമ്മർദ്ദം,
മഹനീയമായ നിന്റെ തൃത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ
വാസ്തവത്തിൽ ഈ ഭീഷണിയാണ് അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണമായിട്ടുള്ളത്.
സാധാരണയായി എല്ലാ പാർട്ടികളുടെയും ബൂത്ത് ലെവൽ ഏജന്റുമാരെ കൂട്ടിയാണ് എസ് ഐ ആർ വിവരശേഖരണത്തിന് പോകാറ്. എന്നാൽ തങ്ങളുടെ സ്വാധീന കേന്ദ്രങ്ങളിൽ മറ്റു പാർട്ടികളുടെ പ്രതിനിധികൾ വേണ്ടെന്ന നിലപാടാണ് സി പി എം സ്വീകരിച്ചു വരുന്നത്. സി പി എം ഭീഷണി അനീഷ് ജോർജിനെ അലട്ടിയിരുന്നു എന്നത് വ്യക്തമാണ്. ഭീഷണി അനീഷ് ജോർജ് പലരോടും പറഞ്ഞതായും തെളിഞ്ഞിട്ടുണ്ട്. എസ് ഐ ആർ പ്രവൃത്തിയിൽ ബി എൽ ഒമാർ ബുദ്ധിമുട്ടില്ലാതെ പോകുന്ന സാഹചര്യമാണ്. പ്രദേശത്ത് ഗുണ്ടാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നവരാണ് അനീഷ് ജോർജിനെ ഭീഷണിപ്പെടുത്തിയത്. ബി എൽ ഒമാർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പ്രസന്നനെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ച ആളാണ്. വലിയ ചെത്ത് കല്ലെടുത്തിട്ടാണ് അദ്ദേഹത്തിന്റെ കാലിന് മേലിട്ട് ഇന്നും അദ്ദേഹത്തിന് നടക്കാൻ വലിയ പ്രയാസത്തോടുകൂടിയാണ് ഇന്ന് അദ്ദേഹം ജീവിച്ചു പോകുന്നത്.
ഏലിയാവ് വാനത്ത് കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു.
ഈ മേഖലയിലെ ഗുണ്ടാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളാണ് അനീഷ് ജോർജിനെ ഭീഷണിപ്പെടുത്തിയത് എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്.
പൂർണ്ണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു.
ഇങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ ബി എൽ ഒമാർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാങ്കോൽ ആലപ്പുഴ പഞ്ചായത്തിൽ അടിയന്തരമായി ഇടപെടണം.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ബി എൽ ഒമാർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. ജില്ലാ കലക്ടർ അതിനു വേണ്ടുന്ന നേതൃപരമായ കാര്യങ്ങൾ ചെയ്യണം എന്നുകൂടി ബി ജെ പി ആവശ്യപ്പെടുകയാണ്.
Samagra news, Kannur.